Hi hello. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ട് കണ്ണംകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്യാണ് കേട്ടോ. ഞാനിവിടെ ഓൾറെഡി തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ടോപ്പ് റെയിൽ രണ്ടുക്ക് രണ്ടും പിന്നെ എല്ലാ സ്റ്റെപ്പിൻ്റെ മുകളിലും രണ്ട് പൈപ്പ് വെർട്ടിക്കലായിട്ട് വെച്ച് കൊടുക്കുക, മുക്കാൽക്ക് മുക്കാലിൽ. അതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ ബാൽക്കണി വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇവിടെ വരുമ്പോൾ ഇത് കുത്തി പൊന്തിച്ചിരിക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതേപോലെ മുകളിലും നമ്മൾ കുത്തി പൊന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ ലാൻഡിങ്ങിലും ചെറുതാക്കിയിട്ടൊന്ന് കുത്തി പൊന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ കോർണറിലും നമ്മൾ കുത്തി പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ അടിയിലും നമ്മളിങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. സ്റ്റെപ്പിൻ്റെ മുകളിൽ വെക്കാനുള്ള പൈപ്പുകളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി നമുക്കത് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മളെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിങ്ങിൻ്റെ വർക്കാണ് ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ മുകളിൽ നിന്ന് പോളിഷിങ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പോളിഷിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു ഇരിക്കണ ഒരു ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ബെഞ്ച് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റാണ് വരിക. അങ്ങനെ നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ നമ്മളീ സൈറ്റ് വരുന്നത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ മാറി മാറിയിട്ടാണ് കേട്ടോ. കണ്ണംകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ ഈ സൈറ്റ് വരുന്നത്. പിന്നെ നമ്മളെ വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ പുറത്തും ഇതേ സെയിം ബാൽക്കണി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.